നിലമ്പൂരിൽ ജമാഅത്തെ ഇസ്ലാമി പിന്തുണയിൽ രാഷ്ട്രീയ വാക്പോര് തുടരുന്നു. വർഗീയ സംഘടനകളുടെ കൂടാരമായി യു ഡി എഫ് മാറിയെന്ന ആരോപണം ആവർത്തിക്കുകയാണ് എൽ ഡി എഫ്. സർക്കാർ വിരുദ്ധ വികാരം മറച്ചുവെക്കാനാണ് എൽ ഡി എഫ് തെറ്റായ പ്രചരണം നടത്തുന്നതെന്ന് യു ഡി എഫും തിരിച്ചടിച്ചു.
നിലമ്പൂരിൽ പ്രചാരണം അവസാനിക്കാൻ മൂന്ന് നാൾ മാത്രം ശേഷിക്കെ ജമാഅത്ത് ഇസ്ലാമി പിന്തുണയാണ് പ്രധാന ചർച്ച. ജമാഅത്തെ ഇസ്ലാമി പിന്തുണ ചൂണ്ടിക്കാട്ടി യു ഡി എഫിനെ വർഗീയ കക്ഷികളുടെ കൂടാരമെന്നാണ് എൽ ഡി എഫ് വിശേഷിപ്പിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി നിലപാടുകൾ തിരുത്തിയെന്ന പ്രതിപക്ഷ നേതാവിന്റെ ക്ലീൻ ചിറ്റും എൽ ഡി എഫ് ആയുധമാക്കി കഴിഞ്ഞു. അതേസമയം ജമാഅത്തെ ഇസ്ലാമി പിന്തുണ വിവാദമാക്കുന്നതിൽ ഗൂഢലക്ഷ്യമുണ്ടെന്ന മറുവാദമാണ് യു ഡി എഫ് ഉന്നയിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ ആദ്യമായിട്ട് കേരളത്തിൽ ആ ജമാഅത്ത് ഇസ്ലാമിയെ സ്വാഗതം ചെയ്തുകൊണ്ട് അവർ നല്ല ആളുകളാണ്, അവരെ കാണാൻ തലയിൽ മുണ്ടിട്ട് പോകണ്ട എന്ന് പറഞ്ഞാൽ അവരെ കാണാൻ പോയ ആള് ഈ പിണറായി വിജയനാണ്. എന്നിട്ട് പഴയതെല്ലാം മറന്നുപോയി, നിറം മാറുന്നത് പോലെ ഇപ്പൊ വന്ന് ഇവിടെ വന്ന് നിലമ്പൂര് വന്ന് പ്രസംഗിക്കുക.
ജമാഅത്തെ ഇസ്ലാമി പിന്തുണ വിവാദം ആളിക്കത്തിക്കാനാണ് എൽ ഡി എഫ് ക്യാമ്പ് ശ്രമിക്കുന്നത്. അതിനിടെ എൽ ഡി എഫിന് ഒരു വർഗീയ ശക്തികളുടെയും ആശീർവാദം ആവശ്യമില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി.
കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളും അകറ്റി നിർത്തിയ ഒന്നാണ് ജമാഅത്തെ ഇസ്ലാമി. അത് പല ഘട്ടങ്ങളിൽ പരസ്യമാക്കപ്പെട്ട കാര്യമാണ്.
ജമാഅത്ത് ഇസ്ലാമിയുടെ നിലപാടുകളെ ന്യായീകരിക്കാൻ മുസ്ലിം ലീഗ് ഇതുവരെ തയ്യാറായിട്ടില്ല. ജമാഅത്ത് ഇസ്ലാമിയുടെ നിലപാടുകൾ ചർച്ച ചെയ്യേണ്ട സമയം ഇതല്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ പ്രിയങ്കാ ഗാന്ധി നിലപാട് വ്യക്തമാക്കണമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ആവശ്യം. Team reporter, Nilambur.